ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ ബാറ്ററി എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ BESS സ്ഥാപിക്കുമ്പോൾ നാം എന്തൊക്കെ കാര്യങ്ങൾ സുരക്ഷാ സംബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ വൈദ്യുതി സുരക്ഷയ്ക്ക് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ആണെന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. electrical inspectorate എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തലവനാണ് അദ്ദേഹം. അദ്ദേഹം ഇറക്കിയ BESS സംവിധാനങ്ങൾ സ്ഥാപിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കുകയുണ്ടായി. അതാണ് ഇന്നത്തെ വീഡിയോയിലെ വിഷയം. 2025 ഫെബ്രുവരി 18-ന് കേന്ദ്ര സർക്കാർ ഒരു സർക്കുലർ ഇറക്കിയിട്ടുള്ള കാര്യം നമുക്കറിയാം. ഗ്രിഡ് സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുവാൻ വേണ്ടി നാം സ്ഥാപിക്കുന്ന Solar PV ഇൻസ്റ്റലേഷൻസിനോട് ഒപ്പം ബാറ്ററി സംവിധാനങ്ങൾ കൂടി ആവശ്യമുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. അത് സംബന്ധിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതിൻ്റെ ലിങ്ക് ഇവിടെ തരാം. അപ്പോൾ കേരളത്തിലെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇറക്കിയ സേഫ്റ്റി ഗൈഡ് ലൈൻസ് സംബന്ധിച്ച് നാം വളരെ ഗഹനമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്ഥാപിക്കുന്ന BESS സംവിധാനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സുരക്ഷാ മാർഗങ്ങൾ എന്തൊക്കെയാണ്, അവ എവിടെയൊക്കെ നമുക്ക് സ്ഥാപിക്കാം, ഒരു കെട്ടിടത്തിനകത്ത്, പുറത്ത്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു കണ്ടെയ്നർ, അങ്ങനെ പല തലങ്ങളിൽ നമുക്കിത് സ്ഥാപിക്കാം. അതോടൊപ്പം അതിനാവശ്യമുള്ള ക്ലിയറൻസുകൾ, ഫയർ സേഫ്റ്റി പോലെയുള്ള മറ്റ് സംവിധാനങ്ങൾ, ഇത് സംബന്ധിച്ച് ആണ് ഈ ഗൈഡ് ലൈനിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ബാറ്ററി സ്റ്റോറേജ് സംവിധാനവുമായി ബന്ധപ്പെട്ട് കേരള electrical inspectorate ഇറക്കിയ സർക്കുലർ അല്പം ലെങ്തിയാണ്, പക്ഷേ അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഈ ഗൈഡ് ലൈനിൽ BESS സ്ഥാപിക്കാനായിട്ട് ഉള്ള ലൊക്കേഷൻസ് ഇത്രയുമാണ് പറയുന്നത്. ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ, അതല്ലെങ്കിൽ ഓപ്പൺ ഗ്യാരേജ്, ഒരു കാറ് പാർക്കിങ്ങിന് വേണ്ടി നമ്മൾ പണിയുന്ന ഒരു ഗ്യാരേജ്, അതുപോലുള്ള ഒരു സംവിധാനം, അതല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ബിൽഡിങ്സ്, പിന്നെ അതല്ല ഒരു ഔട്ട്ഡോർ ടൈപ്പ് ഐസൊലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു സംവിധാനം, അതുമല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ റൂഫ് ടോപ്പ്. അപ്പം ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഈ പറയുന്ന ബസ് സ്ഥാപിക്കാം. അതിന് ഓരോന്നിനും ആവശ്യമുള്ള ഗൈഡ് ലൈൻസ് ആണ് ഇവിടെ പറയുന്നത്. ഓപ്പൺ ഗാരേജ് എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഡോറുകൾ കാണത്തില്ല. Only partition walls or just pillars, open to outside air, allowing natural ventilation, covered roof to protect from rain and direct sun, may be attached to the house or free standing, used primarily for parking vehicles but can be adapted for equipment installations like BESS. ചുരുക്കത്തിൽ ഒരു ഓപ്പൺ ഗാരേജ് നമുക്ക് ബാറ്ററി സ്റ്റോറേജ് സംവിധാനത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതുകൂടാതെ ഒരു അറേഞ്ച്മെന്റ് ഇവിടെ പറയുന്നത് കണ്ടെയ്നറാണ്, ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സ്. ആ ഷിപ്പിംഗ് കണ്ടെയ്നറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ വലിപ്പത്തിനനുസരിച്ച് ആൾക്കാർ ഉള്ളിലൂടെ കടക്കുവാനും സാധിക്കും. അപ്പോൾ ഹ്യൂമൻ പ്രസൻസ് ഉള്ളത് കൊണ്ട് അതനുസരിച്ച് സേഫ്റ്റി പ്രിക്കോഷൻസ് അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു കണ്ടെയ്നറിനെ പറ്റി എന്തൊക്കെയാ പറയുന്നത് നോക്കാം. Safely store lithium ion batteries or other type batteries. പിന്നെ house control systems, cooling, fire protection and ventilation be installed outdoors or roof tops or dedicated yards as part of utility scale or large commercial BESS setups. വലിയ ബസ് സംവിധാനങ്ങളിൽ കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കാം. അതുകൂടാതെ റൂഫ് ടോപ്പുകൾ സ്ഥാപിക്കാം. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബാറ്ററിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള യാർഡുകളിൽ ഈ കണ്ടെയ്നർ ഉപയോഗിക്കാം. അങ്ങനെ പല ലൊക്കേഷൻസ് ആണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിലെ ഓരോന്നും നമ്മൾ എടുത്ത് സ്റ്റഡി ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ എടുക്കുന്നത് permissible capacity by location and consumer type. അതായത് വെക്കുവാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷനും അത് ഏത് ടൈപ്പ് കൺസ്യൂമറുമാണ്, അതിനനുസരിച്ച് ഈ ബസ്സിൻ്റെ കപ്പാസിറ്റി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഇവിടെ. ഒരു ഫാമിലി അല്ലെങ്കിൽ രണ്ട് ഫാമിലി താമസിക്കുന്ന കെട്ടിടങ്ങൾ, അവിടെ മാക്സിമം പറ്റുന്നത് സിംഗിൾ ഫേസ് സപ്ലൈ ആണെങ്കിൽ 3 കിലോ വാട്ട് അല്ലെങ്കിൽ 10 kWh, three phase ആണെങ്കിൽ 5 കിലോ വാട്ട് 15 കിലോ വാട്ട് അവർ. ഇത് ബാറ്ററിയുടെ അല്ലെങ്കിൽ ബസ്സിൻ്റെ റേറ്റിംഗ് പറയുന്ന രീതി ഇങ്ങനെയാണ്. ഇവിടെ കിലോ വാട്ടിലും ഇത് കിലോ വാട്ട് അവറിലും, അല്ലെങ്കിൽ ഹയർ കപ്പാസിറ്റി ആണെങ്കിൽ ഇത് മെഗാവാട്ടിലും ഇത് മെഗാവാട്ട് അവറിലും. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫ്യൂവൽ സ്റ്റോറേജ് ടാങ്ക് ആണെന്നിരിക്കട്ടെ, ഒരു പെട്രോൾ ടാങ്കോ അല്ലെങ്കിൽ ഡീസൽ ടാങ്കോ ആണെന്നിരിക്കട്ടെ. ഇതാണ് ആ ടാങ്കിൻ്റെ ഫുൾ കപ്പാസിറ്റി, ഇതിലെയാണ് അത് ഒഴുകുന്നത്. അപ്പോൾ ഈ ഫുൾ കപ്പാസിറ്റി നമ്മൾ പറയുന്നത് kWh അല്ലെങ്കിൽ മെഗാവാട്ട് അവർ. ഒരു മണിക്കൂറിൽ ഇതിന് മൊത്തം സപ്ലൈ ചെയ്യുവാനുള്ള ഒരു കഴിവ്, കപ്പാസിറ്റി. അതേപോലെ ഇതെന്താണ് മീനിങ്? ഒരു മൊമെന്റിൽ എത്ര ക്വാണ്ടിറ്റി ഇതിലെ ഒഴുകാം, അതാണ് KW അല്ലെങ്കിൽ മെഗാവാട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഈ യൂണിറ്റിലെ രണ്ട് ഭാഗം പറയുന്നു. 5 KW എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം സഞ്ചരിക്കുവാൻ പറ്റുന്ന കപ്പാസിറ്റി. ഒരു മണിക്കൂറിൽ അതിന് മൊത്തം 15 കിലോ വാട്ട് സപ്ലൈ ചെയ്യുവാനും പറ്റും. ഇതാണ് ബസ്സിൻ്റെ റേറ്റിംഗ് സാധാരണ പറയുന്നത്. പക്ഷേ ഹയർ റേറ്റിംഗിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് മാത്രമേ പറയുകയുള്ളൂ. കാരണം ഫസ്റ്റ് പാർട്ടിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റിയെയും ആ consumer അനുവദിച്ചിരിക്കുന്ന കണക്ട് ലോഡിനെയും അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഈ ഫസ്റ്റ് പാർട്ട് പറയാറില്ല, ഹയർ കപ്പാസിറ്റിയിൽ പറയാറില്ല. ജനറലി പറയും, കാരണം ഈ രണ്ട് ഡേറ്റയും അറിയാമെങ്കിൽ പറയും, അതറിയില്ല ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ സെക്കൻഡ് പാർട്ട് മാത്രമേ പറയുകയുള്ളൂ. ഇനി രണ്ടാമത്തെ നോൺ ഡെഡിക്കേറ്റഡ് ബിൽഡിങ്സ്, അതായത് ബാറ്ററിക്ക് വേണ്ടി മാത്രമുള്ള കെട്ടിടമല്ല, അതിലെ സിംഗിൾ ഓക്കുപ്പൻസിയാണ്. ഒരു ഉദാഹരണം ഒരു HT കൺസ്യൂമറാണ്. അവിടെ അനുവദിക്കുന്ന മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 50 കിലോ വാട്ട് അവറാണ്. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഡെഡിക്കേറ്റഡ് റൂമുകളാണെങ്കിൽ 100 കിലോ വാട്ട് അവർ വരെ അനുവദിക്കും. ഇനി 15 മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങൾ, അതിന് പ്രത്യേക കാറ്റഗറി കെട്ടിടങ്ങളാണ്. സെൻട്രൽ electricity അതോറിറ്റിയുടെ measures relating to safety and electric supply regulations 2023 regulation number 38 ഈ പറയുന്ന കാറ്റഗറി കെട്ടിടങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് 15 മീറ്ററിന് മുകളിലുള്ള മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സ്, അങ്ങനെയുള്ള കെട്ടിടങ്ങൾക്ക് സപ്ലൈ കിട്ടണമെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ അനുവാദം വേണം. ഈ റെഗുലേഷൻ 38 അതിനാവശ്യമുള്ള ഒരുപാട് സേഫ്റ്റി ഗൈഡ് ലൈൻസും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കെട്ടിടങ്ങളിൽ മാക്സിമം അനുവദിക്കുന്നത് 50 കിലോ വാട്ട് അവറാണ്. അവിടെ കോമൺ കണക്ഷന് മാത്രമേ അത് അനുവദിക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ കോമൺ കണക്ഷൻ എന്ന് പറയുമ്പം ലിഫ്റ്റിന് അല്ലെങ്കിൽ ഫയറിന്, വാട്ടർ പമ്പിന്, കോമൺ ലൈറ്റിങ്ങിന്, ഇതിനെല്ലാം കൂടി സെപ്പറേറ്റ് ഒരു കണക്ഷൻ കാണും. അതിനെയാണ് കോമൺ കണക്ഷൻ എന്ന് പറയുന്നത്. അവിടെ അനുവദിക്കുന്ന മാക്സിമം ബസ് കപ്പാസിറ്റി 50 കിലോ വാട്ട് അവർ. ഇനി ഇത് കൂടാതെ ഔട്ട്ഡോർ അല്ലെങ്കിൽ മറ്റ് ടൈപ്പ് ഇൻസ്റ്റലേഷൻസിനെ പറ്റി പറയുമ്പോൾ ഡെഡിക്കേറ്റഡ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബിൽഡിംഗ്, അതായത് ഒരു മെയിൻ ബിൽഡിംഗ് കാണും, സെപ്പറേറ്റ് ട്രാൻസ്ഫോമർ ജനറേറ്ററൊക്കെ സ്ഥാപിക്കാനായിട്ടുള്ളൊരു യൂട്ടിലിറ്റി ബിൽഡിംഗ് കാണും. അങ്ങനെയുള്ള കെട്ടിടങ്ങളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അതല്ലെങ്കിൽ ഓപ്പൺ ഗ്യാരേജിൽ അല്ലെങ്കിൽ റൂഫ് ടോപ്പിൽ ഇവിടെയൊക്കെ അനുവദിക്കാൻ പറ്റുന്ന മാക്സിമം കപ്പാസിറ്റി 250 കിലോ വാട്ട് അവറാണ്. ഇനി ഔട്ട്സൈഡ് വാൾ, അതായത് ഒരു ബിൽഡിങ്ങിലെ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ എക്സ്ട്രീം വാളിൻ്റെ പുറത്ത് അവിടെ വെക്കണമെങ്കിൽ 30 കിലോ വാട്ട് അവർ വരെ അനുവദിക്കും. ഇനി ഇതല്ല, ഐസൊലേറ്റഡ് ആയിട്ട് സെപ്പറേറ്റ് വെക്കുന്ന, യാതൊരു കണക്ഷനും ഇല്ലാതെ വെക്കുന്ന ഇൻസ്റ്റലേഷൻസ്, അവിടെ പ്രത്യേകിച്ച് ലിമിറ്റൊന്നും ഇല്ല. ഇനി ഇതിൻ്റെ ഈ കപ്പാസിറ്റിയുടെ തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് ഈ ടേബിളിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ദയവ് ചെയ്ത് വായിക്കുക. ഇവിടെ കണ്ടില്ലേ, മുകളിൽ കിലോ വാട്ടും 10 kWH പറയുന്നുണ്ട്. താഴെയാണെങ്കിൽ kWH മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ കാരണം ഞാനിവിടെ എഴുതിയിട്ടുമുണ്ട്. ഇത് ബസ്സിൻ്റെ റേറ്റിംഗ് ജനറലി പറയുന്ന പല കാറ്റഗറി കൺസ്യൂമേഴ്സിന് പറയുന്ന സ്റ്റാൻഡേർഡ് റേറ്റിംഗ്സ് ആണ്. ഒരു ഉദാഹരണം, റെസിഡൻഷ്യൽ ടൈപ്പ് consumer ആണെങ്കിൽ അതിൻ്റെ power റേറ്റിംഗ് ഈ റേഞ്ചിൽ വരാം, എനർജി കപ്പാസിറ്റി ഈ റേറ്റിംഗിൽ വരാം, ഡ്യൂറേഷൻ എത്ര മണിക്കൂർ കൊടുക്കണമെന്നുള്ളത് ഈ റേറ്റിംഗിൽ വരാം. അതിൻ്റെ എക്സാമ്പിളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ടെസ്ല മേക്കായിട്ടുള്ള 5 കിലോ വാട്ട് അല്ലെങ്കിൽ 13.5 kilo watt hour, commercial, industrial, mini grid, utility scale. ഇത് വലിയ കപ്പാസിറ്റിയുള്ള പ്ലാന്റുകൾ. അവിടെ 50 മെഗാവാട്ട് അല്ലെങ്കിൽ 200 മെഗാവാട്ട് അവർ, 4 അവർ. അപ്പൊ ഇങ്ങനെ കപ്പാസിറ്റി റേറ്റുകൾ പറയും. അടുത്ത രണ്ടാമത്തെ കാറ്റഗറി നമുക്ക് സ്റ്റഡി ചെയ്യാനുള്ളത് general installation and safety requirements. അതിലെ ക്ലിയറൻസുകളും പൊസിഷനിങ്ങും ഫസ്റ്റ് പാർട്ടായിട്ട് പറയാം. ഇവിടെ ചില ലൊക്കേഷൻസ് പറയുന്നുണ്ട്. ഒന്ന് എക്സിറ്റ്സ്, പുറത്തേക്കുള്ള വഴി, പിന്നെ പ്ലോട്ടിന്റെ ബൗണ്ടറികൾ, റോഡ്, ഡ്രൈവ് വേ, വണ്ടികൾ പോകുന്ന സ്ഥലം, പിന്നെ എന്തെങ്കിലും വെജിറ്റേഷൻസ്, മരങ്ങൾ ഉള്ള സ്ഥലം. അവിടെയെല്ലാം ഈ പറയുന്ന ഭാഗങ്ങളുമായിട്ട് 3 മീറ്റർ ക്ലിയറൻസ് അതിനുണ്ടായിരിക്കണം. പിന്നെ HVAC inlets, windows, doors, ignition sources, ഇവയിൽ നിന്നെല്ലാം 4.5 മീറ്റർ ക്ലിയറൻസ് ഉണ്ടായിരിക്കണം. റൂഫ് ടോപ്പ് ഫയർ ആക്സസ്, അതായത് അവിടെ ഒരു ഫയർ ആക്സസിനായിട്ടൊരു സ്റ്റെയർ കാണാം. അങ്ങനെയുള്ള ഫയർ ആക്സസിൽ നിന്നും 3.5 മീറ്റർ ക്ലിയറൻസ് വേണം. ജനറലി ബസ്സിന് 1 മീറ്റർ ഓൾറൗണ്ട് ക്ലിയറൻസ് വേണം. ഡോറിൽ നിന്ന് 3 മീറ്റർ ക്ലിയറൻസ് വേണം. അതിൻ്റെ എതിർവശത്ത് 1 മീറ്റർ ക്ലിയറൻസും വേണം. ഇനി ക്ലോസ്ഡ് ഗാരേജ് കേസുകളാണെങ്കിൽ 7.5 മീറ്റർ ഫ്രം എക്സിസ്റ്റിംഗ് ബിൽഡിംഗ്. ഈ പറയുന്ന ഈ കാര്യങ്ങൾ ഈ സർക്കുലറിൽ പലയിടത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഞാനിവിടെ എല്ലാം കൂടി കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ബസ് സ്ഥാപിക്കുന്നതിലുള്ള ചില restrictions, location restrictions: not allowed in living, sleeping, electrical or utility areas. Roof top ESS. ESS എന്ന് പറഞ്ഞാൽ ബസ് തന്നെയാണ്, പക്ഷേ ജനറലൈസ്ഡ് ആയിട്ടുള്ള വാക്കാണെന്നേ ഉള്ളൂ. അപ്പോൾ എനർജി സ്റ്റോറേജ് സിസ്റ്റംസ്. അപ്പോൾ ESS roof ടോപ്പിലാണെങ്കിൽ ആ റൂഫ് ടോപ്പിന്റെ പെരിഫറിയിലായിരിക്കണം, എന്ന് പറഞ്ഞാൽ അതിന്റെ അറ്റത്ത് ആയിരിക്കണം ഈ ബസ് വരേണ്ടത്. എങ്ങനെയുള്ള റൂഫിൽ? അവിടെ സ്റ്റെയർ ആക്സസും ഗാർഡ് റെയിൽസുമുള്ള റൂഫ് ടോപ്പിൽ ഇങ്ങനെ പെരിഫറിയിലേക്ക് വേണം ബസ് സ്ഥാപിക്കാനായിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞ 15 മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങളിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ബസ് സ്ഥാപിക്കുന്നെങ്കിൽ അതിന് സെപ്പറേറ്റ് റൂം വേണം. ഇനി അതേ ടൈപ്പ് കെട്ടിടങ്ങളിൽ റൂഫ് ടോപ്പിലാണ് സ്ഥാപിക്കുന്നതെങ്കിൽ ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ വാങ്ങിച്ച് മാത്രമേ ഇത് ചെയ്യാവൂ. പിന്നെ ഈ ബസ്സിന്റെ വെന്റിലേഷൻ എക്സോസ്റ്റ്, ഇതൊരു കാരണവശാലും AC അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് വെന്റിലേഷനോ മറ്റ് എക്സോസ്റ്റുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തി കൊടുക്കരുത്. Suitable exhaust fan, exhaust not to face walkways or AC inlets, no mixing with building AHUs. ACയുടെ air handling യൂണിറ്റ്സുമായിട്ട് ഇതിൻ്റെ ബസ്സിൻ്റെ വെന്റിലേഷൻ എക്സോസ്റ്റ് എന്നിവ മിക്സ് ചെയ്യരുത്. അടുത്ത category construction and safety standards. ഇനി ഡെഡിക്കേറ്റഡ് ബിൽഡിങ്ങിലാണെങ്കിൽ ആ ഡെഡിക്കേറ്റഡ് ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ ലോക്കൽ കോഡുകൾ, ലോക്കൽ നിയമങ്ങൾ അനുസരിച്ച് വേണം. ആ ബിൽഡിങ്ങിന് 1.5 മീറ്റർ വീതിയുള്ള പുറത്തേക്ക് തുറക്കുന്ന ഡോറുകൾ ഉണ്ടായിരിക്കണം. പുറത്തോട്ട് തുറക്കുന്നതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഇത് അകത്തോട്ടാണ് തുറക്കുന്നതെങ്കിൽ അകത്തിരിക്കുന്ന ബസ്സുമായിട്ട് ക്ലിയറൻസിൻ്റെ പ്രശ്നം വരും. ഇത് ട്രാൻസ്ഫോമർ ജനറേറ്റർ റൂമുകൾക്കെല്ലാം വരുന്ന ജനറലി ഉള്ള ഒരു നിയമമാണ്. പിന്നെ ഈ രണ്ട് ഡോറ് മാത്രമേ അവിടെ കാണാവൂ. അത് ലിമിറ്റഡ് ആക്സസ്, പബ്ലിക് വെറുതെ കയറാനുള്ള ഒരു സ്ഥലമാകരുത്. പിന്നെ smoke detection integrated with fire suppression, ഈ ഫയർ സേഫ്റ്റിയും ഇതെല്ലാം കൂടെ തമ്മിൽ ഇൻ്റഗ്രേറ്റഡ് ആയിരിക്കണം. ഇനി കണ്ടെയ്നേഴ്സ് ആണെങ്കിൽ അതിന് ഈ പറയുന്ന സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. Dust filter, fire alarm suppression, off gas and pressure vents. പിന്നെ disconnect switches per rack and per container. ഒരു കണ്ടെയ്നറിന് ഒരു ഡിസ്കണക്ട് സ്വിച്ചും വേണം, ഓരോ റാക്കിനും ഈ പറയുന്ന ഡിസ്കണക്ട് സ്വിച്ച് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, evacuation delay for fire suppression system in walk in containers. അതായത് കണ്ടെയ്നർ എന്ന് പറയുമ്പം മനുഷ്യർക്ക് കയറുവാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പൊ കയറുമ്പോൾ ഉള്ളിൽ ആളുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു ഫയർ വരുവാനുള്ള സാധ്യതയുള്ളത്. ഉടനെ ഫയർ സപ്രഷൻ സിസ്റ്റം വർക്ക് ചെയ്യും. പക്ഷെ അവിടെ ചെറിയൊരു ഡിലേ അനുവദിക്കണം. കാരണം എന്താ, ഈ ആൾക്കാർക്ക് പുറത്തു പോകണം, അതായത് എവാക്യുവേറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഡിലേ അവിടെ അനുവദിക്കണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത പാർട്ട് ഔട്ട്ഡോർ ഐസൊലേറ്റഡ് ബസ്, അതായത് പുറത്ത് ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ബസ്സുകൾക്ക് അതിനെ 500 കിലോ വാട്ട് അവർ മുതൽ മുകളിലോട്ടാണെങ്കിൽ 30 മീറ്റർ ക്ലിയറൻസ് ഉണ്ടായിരിക്കണം from buildings or public areas. പിന്നെ ആ കണ്ടെയ്നറിന്റെ മാക്സിമം സൈസ് ഇത്രേ അനുവദിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ hydrants, LPS, lightning protection system, independent AC DC supply, അതായത് ബസ് വർക്ക് ചെയ്യാനുള്ള AC DC supply and partitioning from substations, ഇവയെല്ലാം ഈ സബ്സ്റ്റേഷനുകളുമായിട്ട് പാർട്ടീഷൻഡ് ആയിരിക്കണം. സെപ്പറേറ്റ് ഫെൻസിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്തിരിക്കണം. പിന്നെ ഈ കണ്ടെയ്നറിന് ചുറ്റിനും 5 മീറ്റർ അക്സസ് റോഡുകൾ ഉണ്ടായിരിക്കണം. 5 മീറ്റർ എന്ന് പറഞ്ഞാൽ ജനറലി അത് ഫയർ എഞ്ചിൻ ആക്സസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കണ്ടെയ്നറിന് ചുറ്റിനും ആവശ്യത്തിന് ലൈറ്റിംഗ് സ്ഥാപിച്ചുകൊണ്ട് എസ്കേപ്പ് റൂട്ട് അല്ലെങ്കിൽ അതിന് ചുറ്റിനും ഫയർ എസ്കേപ്പിനായിട്ടുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. അടുത്തത് ഫയർ സേഫ്റ്റി. അവിടെ ഈ പറയുന്ന ഫയർ സേഫ്റ്റി സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. വാട്ടർ സ്പ്രിംഗ്ലർ ഈ കപ്പാസിറ്റി ഉള്ളത്, അതല്ലെങ്കിൽ ഗ്യാസ് ഫ്ലഡിംഗ് സിസ്റ്റം, ഇവയെല്ലാം ഡിറ്റക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ. പിന്നെ manual remote ventilation after fire suppression. തീ അണച്ചു കഴിഞ്ഞിട്ട് അവിടെ വെന്റിലേഷൻ ആവശ്യത്തിന് മാനുവലി ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. കാരണം അതിനുള്ളിൽ ഗ്യാസ്, സ്മോക്ക് ഇങ്ങനെയുള്ളതൊക്കെ കാണും. അതിനെ പുറത്താക്കുവാനായിട്ട് ഈ ഓട്ടോമാറ്റിക് സംവിധാനം ചിലപ്പോൾ വർക്ക് ചെയ്യുന്നു വരില്ല. അതുകൊണ്ട് മാനുവൽ സംവിധാനം വേണം. പിന്നെ ബീക്കൺ, അലാംസ് എന്നിവ മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. അടുത്തത് സിഗ്നേജ് ആൻഡ് മോണിറ്ററിംഗ്, അതായത് സിഗ്നൽസും അതിനാവശ്യത്തിനുള്ള മോണിറ്ററിംഗ് സംവിധാനങ്ങളും വേണം. Warning signs at doors, racks, cabinets, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്യണം. പിന്നെ അവിടുത്തെ ബാറ്ററി ടൈപ്പ് ഏതാണെന്ന് എഴുതണം, ഏത് ടൈപ്പ് ഹസാഡാണെന്ന് എഴുതണം. പിന്നെ ഫയർ സപ്രഷൻ മെത്തേഡ് എന്താണെന്ന് എഴുതണം. എമർജൻസി ആയിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകൾ, കോൺടാക്ട് പേഴ്സൺസ് അതവിടെ എഴുതണം. പിന്നെ BMS battery monitoring സംവിധാനങ്ങൾ വേണം with auto isolation and reporting. പിന്നെ submit fire manual and layout to fire department before use. പിന്നെ ഗ്രിഡ് കണക്ടിവിറ്റി ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, grid connectivity and operational requirements. അപ്പോൾ ബസ് ഈ ട്രാൻസ്ഫോമർ റേറ്റിങ്ങിൻ്റെ 50% മുതൽ താഴോട്ടേ വരാവൂ. പിന്നെ OLTC സംവിധാനമുണ്ടെങ്കിൽ, അതായത് ഓവർലോഡ് ടാപ്പ് ചേഞ്ചിങ് സംവിധാനമുള്ള ട്രാൻസ്ഫോമർ ആണെങ്കിൽ ഇത് 80% വരെ കൂട്ടാം. പിന്നെ ഈ regulatory commission റിലീസ് ചെയ്തിട്ടുള്ള നിയമങ്ങൾ, റെഗുലേഷൻസ് എല്ലാം അനുസരിച്ചായിരിക്കണം കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ ബൈ ഡയറക്ഷണൽ മീറ്ററുകൾ സ്ഥാപിക്കണം, ആൻറ്റി ഐലൻഡിങ് സംവിധാനം ഉണ്ടായിരിക്കണം. അതായത് ഗ്രിഡ് ഡിസ്കണക്റ്റഡ് ആയാൽ, ഓഫ് ആയാൽ ഈ സംവിധാനമൊന്നും വർക്ക് ചെയ്യരുത്. അതിനാണ് ആൻറ്റി ഐലൻഡിങ് സേഫ്റ്റി ആസ്പെക്റ്റിൽ. അവിടെ പിന്നെ ഐസൊലേറ്റർ ഉണ്ടായിരിക്കണം. നമ്മൾ സോളാറിലൊക്കെ സ്ഥാപിക്കുന്ന പോലെ ഈ ലൈസൻസിക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഐസൊലേറ്റേഴ്സ് ഉണ്ടായിരിക്കണം. പിന്നെ സിസ്, അതായത് സേഫ്റ്റി ഇൻസ്ട്രുമെന്റഡ് സിസ്റ്റം, എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് സപ്ലൈ കട്ടാകുന്ന സംവിധാനം, അതല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ് അവിടെ ഉണ്ടായിരിക്കണം. പിന്നെ ഈ കെട്ടിടത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ എമർജൻസി പുഷ് ബട്ടൺ സ്ഥാപിക്കണം. മൊത്തം സപ്ലൈ കട്ടാകുന്ന സംവിധാനം അവിടെ ഉണ്ടായിരിക്കണം. അടുത്തത് other key conditions, no individual BESS for flats in multi occupancy buildings. അതായത് ഒരു മൾട്ടി സ്റ്റോറേഡ് ബിൽഡിംഗ്, ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേര് താമസിക്കുന്ന സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് കൺസ്യൂമേഴ്സ് താമസിക്കുന്ന സ്ഥലമായിരിക്കും. അവിടെ ഓരോ ഇൻഡിവിജ്വൽസിനും ബസ് സംവിധാനം പറ്റില്ല. അവിടെ കോമൺ സപ്ലൈക്ക് മാത്രമേ ബസ് അനുവദിക്കുകയുള്ളൂ. ബസ് 3 ഫേസ് ആകണമെങ്കിൽ അവിടെ 3 വേ സപ്ലൈ ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറയുന്ന ബസ് ഒരു ലാർജ് സ്കെയിലാണെങ്കിൽ അതിന് ചുറ്റിനും ഫെൻസിങ്ങും 1.8 മീറ്റർ ഹൈറ്റും 3 മീറ്റർ ക്ലിയറൻസും ഉള്ള വിത്ത് ലോക്ക് ഫെസിലിറ്റി ഉള്ള ഫെൻസിങ് ഉണ്ടായിരിക്കണം. പിന്നീട് വെന്റിലേഷൻ ആൻഡ് ഫയർ പ്രൊട്ടക്ഷന് തേർഡ് പാർട്ടി അല്ലെങ്കിൽ സെൽഫ് സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കാരണം അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഇത്രയാണ് ഈ സർക്കുലറിൽ മെയിനായിട്ട് പറയുന്നത്. ആ സർക്കുലറിൻ്റെ ലാസ്റ്റിൽ കുറച്ച് ഡയഗ്രാമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് സ്വയം റെഫർ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുവാനുള്ള ഇൻഫർമേഷൻ. നമ്മളൊരു ബസ് സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഈ പറയുന്ന ഗൈഡ് ലൈനും കൂടി ഫോളോ ചെയ്യണം. കാരണം സേഫ്റ്റി നടപ്പാക്കേണ്ട electrical inspectorate ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയ ഗൈഡ് ലൈനാണ്. അപ്പോൾ ഇത് എല്ലാവരും അറിയുവാൻ വേണ്ടി ദയവ് ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സർക്കുലർ ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിനെപ്പറ്റി അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.